നമസ്കാരം. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലേക്ക് LDFന്റെ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള ചോദ്യം കുറച്ച് ദിവസമായി ഉയർന്നിരുന്നതാണ്. പല പേരുകളെയും പരിഗണിക്കുന്നുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കാണ് പിന്നെ കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് എന്ന് LDFന്റെ വിവിധ യോഗങ്ങളിൽ വിവിധ നേതാക്കൾ പറയുകയുണ്ടായി. എന്നാൽ എല്ലാ അഭ്യൂഹങ്ങൾക്കും അറുതി വരുത്തിക്കൊണ്ട് ആ പേര് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ M സ്വരാജാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. ആര്യാടൻ ഷൗക്കത്തിന് ഒരു കരുത്ത തിരിച്ചടിയുക അല്ലെങ്കിൽ ശക്തനായ ഒരു പിന്നെ പോരാളി, എതിരാളി എന്ന നിലയ്ക്കാണ് എം സ്വരാജിനെ തന്നെ അവിടെ നിർത്താനായി പാർട്ടി തീരുമാനിച്ചത്. മാത്രവുമല്ല, PV അൻവറിന്റെ ഭീഷണികൾ പല വിധത്തിലും CPMനെ ഇടതുപക്ഷത്തെയൊക്കെ പിടിച്ചുലയ്ക്കാനായിട്ട് നിലനിൽക്കുന്നുണ്ട്. UDFിലേക്ക് പ്രവേശനം സാധ്യമായില്ല എങ്കിൽ PV Anwar അവിടെ നിന്ന് മത്സരിച്ച് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ നിന്നും ജനവിധി തേടും എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ നിലനിൽക്കെ തന്നെയാണ് ഏറ്റവും കരുത്തനായ പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാക്കളിൽ ഒരാളായ എം സ്വരാജിനെ തന്നെ നിലമ്പൂർ പടക്കളത്തിൽ ഇറക്കുക എന്ന തീരുമാനത്തിലേക്ക് CPM കടന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ നേരിട്ടുള്ള താല്പര്യം, പ്രത്യേക താല്പര്യപ്രകാരമാണ് എം സ്വരാജിനെ കളത്തിൽ ഇറക്കുന്നത് എന്നും ഇപ്പോൾ വാർത്തയുണ്ട്. അതായത് പിണറായി വിജയനെ ഏറ്റവും അധികം സങ്കീർണമായ അവസ്ഥയിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ എപ്പോഴും പിന്നെ പിണറായി വിജയനെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു PV Anwar. അപ്പോൾ PV Anwar അവിടെ നിന്നാലും, PV Anwar Trinamool കോൺഗ്രസിൻ്റെ പേരിൽ സ്ഥാനാർത്ഥിയായി നിന്നാലും, അതല്ല UDFന്റെ പിന്തുണ നൽകിയാലും PV അൻവറിനെ അവിടെ തകർക്കുക എന്ന ലക്ഷ്യം, UDFിനേക്കാൾ കൂടുതലായി PV Anwar എന്ന വ്യക്തിയെ അവിടെ സംഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് എം സ്വരാജ് എന്ന കരുത്തനായ സ്ഥാനാർത്ഥിയെ LDF ഇപ്പോൾ പടക്കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. LDFന്റെ സ്ഥാനാർത്ഥിയായി സ്വരാജിന്റെ പേര് ഒരിക്കൽ പോലും അവിടെ പരാമർശിച്ചിരുന്നില്ല എന്നുള്ളതും പ്രസക്തമാണ്. കാരണം തെരഞ്ഞെടുപ്പിന്റെ മേൽനോട്ടക്കാരൻ എന്ന നിലയിൽ സ്വരാജിനോട് മണ്ഡലം നോക്കണം എന്നുള്ള ഒരു തീരുമാനമായിരുന്നു പാർട്ടി നേരത്തെ നൽകിയിരുന്നത്. അതനുസരിച്ച് സ്വരാജ് കുറച്ച് നാളുകളായി അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായി നിലമ്പൂർ മണ്ഡലത്തിൽ സജീവമായിരിക്കുകയും ചെയ്തതാണ്. എന്നാൽ സ്വരാജിന്റെ പേര് ഒരിക്കൽ പോലും അവിടെ ഉണ്ടാകും, അവിടെ സ്ഥാനാർത്ഥിയായി വരും എന്നുള്ള ഒരു അഭ്യൂഹം പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ട് ആണ് ഇപ്പോൾ LDF സ്ഥാനാർത്ഥി നിർണയം അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എം സ്വരാജ് CPMന് കിട്ടാവുന്ന, ഇടതുപക്ഷത്തിന് കിട്ടാവുന്ന ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. നിലമ്പൂർ എന്ന മണ്ഡലം നിലനിർത്തുക എന്നത് മാത്രമാണ് ഇപ്പോൾ CPMന്റെ ഇടതുപക്ഷത്തിന്റെയൊക്കെ മുന്നിലുള്ള ലക്ഷ്യം. ആര്യാടൻ മുഹമ്മദിന്റെ കയ്യിൽ ദീർഘനാളായിരുന്ന മണ്ഡലം PV Anwar എന്ന ഇടത് സ്വതന്ത്രനിലൂടെയാണ് ഇടതുപക്ഷത്തേക്ക് വന്നു ചേർന്നത്. എന്നാൽ ഇപ്പോൾ PV Anwar ഇടതുപക്ഷവുമായി പിന്നെ പിണങ്ങിപ്പിരിഞ്ഞ് UDFിനൊപ്പം ചേരാനുള്ള ഒരു ശ്രമത്തിലാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും കരുത്തനായ എം സ്വരാജിനെ തന്നെ കളത്തിലിറക്കി LDFിന് മണ്ഡലം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നത്. മാത്രവുമല്ല, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നോടിയായുള്ള തെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ് വളരെ പ്രസക്തമാണ്. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും ആര് തോൽക്കുമെന്നതിൻ്റെ വിധിയെഴുത്ത് കൂടിയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തനായ ആളെ തന്നെ കളത്തിലിറക്കി സീറ്റ് നിലനിർത്തുക എന്ന തന്ത്രം തന്നെയാണ് CPM പയറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും സീനിയറായ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ എം സ്വരാജിനെ പാർട്ടി LDF കളത്തിൽ, അതായത് നിലമ്പൂരിന് വേണ്ടി പോരാടാനായിട്ട് കളത്തിലിറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.